സോ പുറത്തേക്ക് വന്നിട്ടുള്ള ഈ ഒരു റിപ്പോർട്ട് വെച്ച് നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സൈനിങ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്നാണ്. അതും ഒരു ഹൈ പ്രൊഫൈൽ ഇന്ത്യൻ താരമാണ് എന്നുള്ളതാണ് ഇതിലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. സോ ഇത്രയും നാളും ബ്ലാസ്റ്റേഴ്സ് സൈലൻ്റായി യാതൊരു തരത്തിലുള്ള ട്രാൻസ്ഫർ ചലനങ്ങളും നടത്താതെ നിന്നത് വെറുതെ അല്ല എന്ന് തെളിയിക്കാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരുങ്ങുന്നതെന്നാണ് മനസ്സിലാകുന്നത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഈ ഒരു ഹൈ പ്രൊഫൈൽ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ബ്ലാസ്റ്റേഴ്സ്. അതോടൊപ്പം ഈ പറഞ്ഞ താരം കോൺട്രാക്റ്റഡ് ആണ്, നിലവിലെ ക്ലബ്ബുമായി കരാറുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ നിലവിലെ ക്ലബ്ബ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, അദ്ദേഹത്തെ നിലനിർത്താനുള്ള ശ്രമങ്ങൾ അവരും തുടരുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ വൺ ഓഫ് the top ടാർഗറ്റാണ് ഇതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് എന്ത് വില കൊടുത്തും ഈ ഒരു താരത്തെ സൈൻ ചെയ്യുമെന്നാണ് കണ്ടന്റ് റൈറ്റർ അശലയുടെ റിപ്പോർട്ട്. കാരണം ആരാധകരും വളരെയധികം നിരാശയിലാണ്. ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ മറ്റ് ക്ലബ്ബുകളെ അപേക്ഷിച്ച് യാതൊരു തരത്തിലുള്ള ചലനങ്ങളോ നീക്കങ്ങളോ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ച് ദിവസം മുന്നേ ബ്ലാസ്റ്റേഴ്സ് ഒരു ഇന്റേണൽ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിരുന്നു. അതിൽ സുപ്രധാന തീരുമാനങ്ങൾ സൈനിങ്സുമായി ബന്ധപ്പെട്ട് പല ഓപ്ഷനും ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുകയുണ്ടായി. സോ അതിനുശേഷം ട്രാൻസ്ഫർ വിൻഡോയിൽ സജീവമായി നിലനിൽക്കുമെന്നുള്ളതിനെ പറ്റി ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. കേൽ സമാചാർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്. എന്തു തന്നെയായാലും Kerala Blasters സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഒരു ഹൈ പ്രൊഫൈൽ ഇന്ത്യൻ താരത്തെ, കറന്റ്ലി കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു താരത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലിയെ തന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.